യിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു. ബാലകൻ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താളകളാജുകമാളിയോടെ തന്നു തിങ്കൾ കളപാടി ഗ്ലോറിയ. താളകൻ തന്നെ നോക്കി രാത്രി നടന്നു. തേജ ഉണ്ണി കണ്ടു, അവർ ബെത്തലഹേം ഉണ്ണി വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താള രാജുകമാളിയോടെ തന്നു തിങ്കൾ കളപാടി ഗ്ലോറിയ. താളകൻ തന്നെ നോക്കി രാത്രി നടന്നു. തിരിച്ച ഉണ്ണി കണ്ടു, അവർ ബെത്തലഹേം ഉണ്ണി വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താളകലാജുക മാളിയോടെ തന്നു തിങ്കൾ കളപാടി ഗ്ലോറിയ. മഞ്ഞ മൂവനും ദാവീദുസുതനെ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദി ദേവന്റെ ക്രീച്ചൻ വീടിൽ അവർ കാഴ്ചകൾ വെച്ചു മടങ്ങി. വർണ്ണരാജികൾ വിടരും വാനിൽ. യെഹൂദ്യയിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു. വ്രജബാലകൻ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും താവിൽ, താളകലാജുകമാളിയോടെ തന്നു തിങ്കൾ കളപാടി ഗ്ലോറിയ.